Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Panjal ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ സാവിത്രിക്കെതിരെ നടത്തിയ കൊള്ളപ്പലിശ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ആരോപണ വിധേയയായ BJP മുൻ മെമ്പർ സാവിത്രി.
ഞാൻ സാവിത്രി, പയങ്കുളത്തെ വേളയടത്ത് ശിവശങ്കരൻ്റെ ഭാര്യയാണ്. മുൻ പാഞ്ഞാൾ പഞ്ചായത്തിലെ BJPയുടെ വാർഡ് മെമ്പറും കൂടിയിട്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ അയൽവാസിയായ ഉന്നത്തൂർ പുത്തൻ വീട്ടിലെ രാജേഷ് ഭാര്യ ലത എന്ന് പറയുന്നവരെ എന്നെക്കുറിച്ച് കുറച്ച് ആരോപണങ്ങളും സത്യസന്ധതയ്ക്ക് നിരക്കാത്തതുമായ കുറച്ച് വാർത്തകൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. ആയതിൻ്റെ ഒരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. മറുപടി കൊടുക്കാൻ കുറച്ച് വൈകിയതിൻ്റെ കാരണം ഈ ന്യൂസ് കണ്ട ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ നമ്മൾ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. സ്റ്റേഷനിൽ നിന്ന് അവളെ വിളിപ്പിച്ച് സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കുറച്ച് ദിവസം സമയം വേണം, അവിടെ ഞങ്ങൾ പ്രാദേശിക നേതാക്കളായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് മറുപടി കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ മറുപടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. വെയിറ്റ് ചെയ്ത കാരണം കൊണ്ടാണ് ഇത്ര ദിവസം വൈകിയത്. അതിൽ പറഞ്ഞിരിക്കുന്നതും പ്രകാരം ഈ ലത എന്ന് പറയുന്നവർ എൻ്റെ കയ്യിൽ നിന്നും വീട് വിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് എഗ്രിമെൻറ്റ് പ്രകാരം എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. വീട് വിൽക്കുന്നത് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. ഏകദേശം വെറും 5 മാസം കൊണ്ടാണ് ഇത്രയും നല്ലൊരു വീട് അവർ കെട്ടിപ്പടുത്തത്. ഒപ്പം തന്നെ അവർ വീടിൻ്റെ ഡ്രസ് വർക്കുകൾ ചെയ്തു, മുറ്റത്ത് പേവിങ് ടൈൽ ഒട്ടിച്ചു, കാറ് വാങ്ങിച്ചു, ബുള്ളറ്റ് വാങ്ങിച്ചു, സ്കൂട്ടി വാങ്ങിച്ചു തുടങ്ങിയിട്ടുള്ള ആഡംബര ജീവിതങ്ങൾ നയിച്ചത് കാരണം കൊണ്ട് വന്ന ബാധ്യതകളാണ്. ആ ബാധ്യതകൾ തീർക്കാൻ വേണ്ടി വീടിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞാൽ നല്ല വില കിട്ടുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അടുത്ത് എഗ്രിമെൻറ്റ് തന്ന് നമ്മൾ പൈസ കൊടുത്തത്. ആദ്യം 11 മാസത്തേക്ക് ഒരു എഗ്രിമെൻ്റ് എഴുതി. ആ എഗ്രിമെൻറ്റിൻ്റെ കാലാവധി എത്തുന്നതിൻ്റെ മുന്നേ പല പ്രാവശ്യം അവരോട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ട നമുക്ക് പൈസ കിട്ടിയില്ല. അതിനുശേഷം കഴിഞ്ഞ ജനുവരിയിൽ അവരുടെ കേരള ബാങ്ക് ചെറുതുരുത്തി ബാങ്കിൽ നിന്നും അവർക്ക് ലോണുണ്ടായിരുന്നു. ആ ലോണിൻ്റെ അദാലത്ത് പേപ്പർ വന്നപ്പോൾ അതുമായിട്ട് എന്നെ വീണ്ടും സമീപിച്ചു. അദാലത്തിൽ എന്തെങ്കിലും സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആരും അറിയാതെ തന്നെ നമുക്ക് വീട് വിറ്റിട്ട് നിങ്ങളുടെ എല്ലാ എമൗണ്ട് സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അതും പ്രകാരം ഞാൻ തന്നെയാണ് ഏകദേശം 1 ലക്ഷത്തോളം രൂപ, 96 98 ആയിരമെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ആ പൈസ ഞാൻ തന്നെയാണ് ജനുവരി മാസത്തിൽ, ഡേറ്റും കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ജനുവരി മാസത്തിൽ വൈകുന്നേരം ഒരു 3 മണി സമയത്ത് കേരള ബാങ്കിൽ ഞാനാണ് കൊണ്ടുപോയി അടച്ചത്. അത് കേരള ബാങ്കിൻ്റെ CCTVയിലൊക്കെ നോക്കിയിട്ട് വെച്ചാൽ നമുക്കറിയാൻ പറ്റും, ഞാൻ തന്നെയാണ് കൊണ്ടുപോയി അടച്ചത്.
അങ്ങനെ വീണ്ടും 10 മാസത്തേക്ക് എഗ്രിമെൻ്റാണ്. എഗ്രിമെൻറ്റിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടും പല പ്രാവശ്യം ഇവിടെ നമ്മൾ സമീപിച്ചു, പൈസ തരാൻ പറഞ്ഞു, തരുന്നില്ല. അല്ലാതെ എന്താണെങ്കിലും വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുക്കണം. കാര്യം ഞാനത് എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് തന്ന പൈസ അല്ല, അത് അവൾക്കും അറിയാം, നമ്മൾ സാമ്പത്തികമായിട്ട് അങ്ങനെയുള്ളവരൊന്നല്ല എന്ന് അവൾക്കും അറിയാം. എന്നാൽ നമ്മൾ വേറെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചും സ്വർണം പണയം വെച്ചൊക്കെ കൊടുത്തിട്ടുള്ള പൈസയാണ്. അപ്പോൾ അത് തിരിച്ചു കൊടുക്കണം. അവർ നമ്മളെ വീട്ടിൽ വന്ന് വല്ലാതെ പ്രശ്നം ഉണ്ടാക്കുന്നു, എനിക്ക് വീട്ടിൽ കുടുംബസമാധാനം ഇല്ല, പൈസ തിരിച്ചു കൊടുക്കണം നമ്മൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. പക്ഷെ അവർ തന്നില്ല. തന്നില്ല എന്ന് മാത്രമല്ല, എനിക്ക് ആ വസ്തു രജിസ്റ്റർ ചെയ്ത് തരും ചെയ്തില്ല. അങ്ങനെയാണ് ഞാൻ കോടതിയെ സമീപിച്ചു. കോടതി അതിനുള്ള ബാക്കിയുള്ള പേപ്പറുകളെല്ലാം ഞങ്ങൾ ഹാജരാക്കിയ സമയത്ത് കോടതി അത് അവരുടെ വീടും സ്ഥലവും അറ്റാച്ച് ചെയ്തു. ആ അറ്റാച്ച് ചെയ്തതിൻ്റെ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ ബ്ലേഡ് മാഫിയാക്കിയതും അഴിമതിക്കാരിയാക്കിയതും ആ രീതിയിൽ എന്നെ ചിത്രീകരിച്ചത്. അല്ലാതെ ഞാൻ യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക ഇടപാടും അവളായിട്ടുണ്ടായിട്ടില്ല. ഉണ്ടായത് ഈ വീടിൻ്റെ അഡ്വാൻസ് കൊടുത്തു എന്നുള്ള ഒരൊറ്റ കാര്യം ഉണ്ടായിട്ടുള്ളൂ. അതിന് വ്യക്തമായ രേഖകളും കാര്യങ്ങളും ഉള്ളത് കാരണം കൊണ്ട് തന്നെയാണ് കൊടുത്തതും. പിന്നെ ഇവൾ ആരോപിച്ച ആരോപണങ്ങൾ എത്രാണ്ടോ ലക്ഷം രൂപ എനിക്ക് തന്നു എന്നൊക്കെ പറയുന്നത് അത് ശുദ്ധ നുണയാണ്. ഒന്നാമത് അത്ര പൈസ എനിക്ക് തന്നിട്ടുമില്ല. തന്നത് മുഴുവൻ തന്നെ എനിക്ക് ഗൂഗിൾ പേയും ഫോൺ പേ ആയിട്ടാണ് എനിക്ക് തന്നിരിക്കുന്നത്. അല്ലാന്ന് ഞാൻ പറയുന്നില്ല. അത് എൻ്റെ കയ്യിൽ നിന്നും കൈവായ്പ മേടിച്ച പൈസയും അതിൻ്റെ പുറമെ ഇവരുടെ കുടുംബശ്രീയുടെ അക്കൗണ്ടിലേക്ക്, ലോൺ അക്കൗണ്ടിലേക്ക് വേണ്ടിയിട്ട് 16,500 വെച്ചിട്ട് എല്ലാ മാസവും ലോൺ അടയ്ക്കണം. അത് മിക്ക മാസം ഞാൻ തന്നെയാണ് കൊണ്ടുപോയി അടയ്ക്കാറ്. കാരണം ഞാൻ എൻ്റെ പൈസ അടയ്ക്കാൻ ബാങ്ക് പോണ സമയത്ത് ഞങ്ങളുടെ കൂടി അടയ്ക്കുമെന്ന് ചോദിച്ചിട്ട് എൻ്റെ കയ്യിൽ തരാറുണ്ട്. അത് ഞാൻ കൊണ്ടുപോയിട്ട് അടയ്ക്കാറുണ്ട്. അത് കൃത്യമായിട്ട് അവരുടെ കുടുംബശ്രീയുടെ ലോൺ അക്കൗണ്ടിൻ്റെ പാസ്ബുക്ക് പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അതിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്ന ആ സെയിം ഡേറ്റിൽ തന്നെ ബാങ്കിന് അത് അടച്ചിട്ടുണ്ടെന്നും അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഞങ്ങളൊരു നാട്ടിലൊരു കുറി നടത്തുന്നുണ്ട്. ആ കുറിയുടെ പൈസ എല്ലാ മാസവും എനിക്ക് അയച്ചു തരാറുണ്ട്. ആ പൈസ കുറിയുടെ ആയിട്ട് ബന്ധപ്പെട്ടാണ്, അത് അങ്ങനെയും പോകും. ഇതിൻ്റെ പുറമെ ചെറുതുരുത്തി കേരള ബാങ്കിലെ ലോൺ എല്ലാ മാസം 10,500 അടയ്ക്കാറ്. അത് പല മാസങ്ങളിലും എൻ്റെ കയ്യിലാണ് തരാറ്. അതൊന്ന് കൊണ്ടുപോയി അടയ്ക്കുമോ എന്ന് ചോദിക്കും. ഞാനും ചെറുതുരുത്തി വല്ല മീറ്റിങ്ങുകളൊക്കെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പോണ സമയത്താണെങ്കിൽ അത് ചേച്ചി അതും കൂടി ഒന്ന് കൊണ്ടുപോയി അടയ്ക്കുമോ ചോദിക്കും. അങ്ങനെ അതും കൊണ്ടുപോയി അടച്ചിട്ടുണ്ട്. ഈ വക പൈസകളെല്ലാമാണ് എനിക്ക് ഗൂഗിൾ പേയിൽ തന്നിരിക്കുന്നത്. ഇതിൻ്റെ പുറമെ പല പ്രാവശ്യമായിട്ട് കൈവായ്പയായിട്ട് ഗൂഗിൾ പേ കൂടെ ഞാൻ അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്, തിരിച്ച് ആ പൈസ ഇങ്ങോട്ടും അയച്ചു തന്നിട്ടുണ്ട്. അത്രയും ട്രാൻസാക്ഷൻ കറക്റ്റാണ്. അല്ലാതെ പലിശയ്ക്ക് ഒരു കൊടുക്കലോ പലിശയ്ക്ക് മേടിക്കലോ ഇതൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ കാരണം അവളുടെ വീട് അറ്റാച്ച് ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് എന്നെ ഈ രീതിയിൽ അപകീർത്തിപ്പെടുത്തിയിരിക്കുന്നത്. അതിന് ഞാൻ കോടതിയെ സമീപിച്ച് വീണ്ടും അവളുടെ പേരിൽ ഒരു അപകീർത്തി കേസും കൂടി ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. വക്കീൽ നോട്ടീസ് മിനിഞ്ഞാന്ന് അയച്ചിട്ടുണ്ട്. ആൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ നിയമ നടപടിയായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.